കവിത എങ്ങനെ ആയിരിക്കണം എന്നതിന് അടിസ്ഥാന പ്രമാണങ്ങളോ നിയമങ്ങളോ ഒന്നുമില്ല. അത് ജീവിതത്തിന്റെ ഉപ്പാകണം, പ്രത്യാശയുടെ വെളിച്ചമാകണം, സ്നേഹത്തിന്റെ സൗഗന്ധികങ്ങളാവണം. കാലത്തെയും ജീവിതത്തെയും അവഗണിക്കുന്ന കവിത വിത്തുകൾ മുളപ്പിക്കാത്ത തരിശുനിലം പോലെയാണ്. കാലഘട്ടങ്ങളുടെ വികാരവും ചൂടും തണുപ്പും കവിതയ്ക്കുണ്ടാവണം. പക്ഷേ അത് കാലസീമകളിലോ ദേശസീമകളിലോ പൊലിയുന്നതായിരിക്കുമരുത്. നിക്കോളാസ് ഗിയന്റെ ഒരു കവിതയുണ്ട്. വടക്കേ അമേരിക്കയിൽ നാവികന്റെ റോസാപ്പൂവിന്റെ തെക്കേ ഇതളിൽ ചോരക്കറ, മിസിസിപ്പി ഒഴുകുന്നു, വെള്ളത്തിനടിയിൽ തുറന്നുവെച്ച ചോരക്കുഴലുമായി മിസിസിപ്പി ഒഴുകുന്നു, അതിന്റെ വിസ്തൃതമായ മാറിടം ഉയർന്നു താഴുന്നു, അതിന്റെ അഗാധ ഗിത്താറിൽ നിന്നും മിസിസിപ്പി ഒഴുകുന്നു.
എന്താ ഒരു കവിത പഠിപ്പിക്കണമെന്നുണ്ടോ കളക്ടർക്ക്?
സുന്ദരിമാരുടെ ബാല്യവും കൗമാരവും യൗവനവും കടന്നു പോകുമ്പോ കാലം കടന്നു പോകുന്നത് ഞാൻ അറിയുന്നു.
ഇതാരുടെ കവിതയാ? സ്വന്താണെന്ന് തോന്നുന്നു.
കളക്ടറാണെങ്കിലും ചില്ലറ പ്രയോഗങ്ങളൊക്കെ ഇപ്പോഴും പറ്റും. നീ വലിയ പെണ്ണായി പോയി കേട്ടോ.
പെണ്ണോ? ഇപ്പൊ ഞാൻ ടീച്ചറാണെന്ന് മറക്കണ്ട, സുധർമ്മ ടീച്ചർ.
ഹരിനാമ കീർത്തനവും ജ്ഞാനപ്പാനവും ഒക്കെ കേട്ട് പിള്ളേര് ബോറടിക്കുന്നുണ്ടാവുമല്ലോ.
കളിയാക്കൊന്നും വേണ്ട. ഞാൻ നോമ്പ് നോറ്റതിനും ദീപാരാധന തൊഴുന്നതിനും ഫലം ഉണ്ടായില്ലേ? ഇപ്പൊ എനിക്ക് ഭയമാണ്. എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിധം ഉയരത്തിലാണെന്ന് തോന്നുന്നു. വരൂ, അച്ഛനുണ്ട് ഓഫീസിൽ. അച്ഛാ, ബഹുമാനപ്പെട്ട കളക്ടർ.
വരിക വരിക, ആരായിതൊന്നും അറിയിക്കാതെ.
മാഷെ കാണാൻ വരാൻ എനിക്ക് അറിയിക്കണോ?
അതല്ല, എങ്കിലും ഞാൻ കാത്തിരിക്കുക എങ്ങനെ ചെയ്തേനെ. ഇരിക്കെ ഇരിക്കടോ.
ലേശം ധൃതിയുണ്ട്.
ഞങ്ങളെയൊക്കെ മറന്നുന്നാ കരുതിയേ. ഒരാഴ്ച കഴിഞ്ഞ് ഞാനും അച്ഛനും കൂടി വന്ന് മുഖം കാണിക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
എന്റെ ജോലിത്തിരക്ക് സുധയ്ക്ക് അറിയാഞ്ഞിട്ടാ.
ഇവളുടെ വിചാരം സാധാരണ സർക്കാർ ഉദ്യോഗം പോലെ I A S പ്രൊഫഷനാ. തോന്നുമ്പോ ലീവ് എടുക്കാനും ഹോളിഡേയ്സ് അവൈൽ ചെയ്യാനും. ഏ
വീട്ടിൽ തന്നെ കാലിക്കറ്റിലേക്ക് ഓർഡേഴ്സ് ആകുന്നതിന് മുമ്പ് വന്നു പോയതാ. അതൊരു ഒഫീഷ്യൽ ടൂറിന് ഇടയ്ക്ക്.
കത്തെഴുതുന്ന കാര്യത്തിൽ എന്നെ പോലെ തന്നെയാ താനും. മടി. വിശേഷങ്ങളൊക്കെ ശോഭ പറഞ്ഞറിയാറുണ്ട്.
അവള് വല്ലതും പഠിക്കുവോ?
മണ്ടിയ ഹരിയുടെ ഒരു ടാലന്റും അനിയത്തിക്കില്ല. ഇപ്പൊ വലിയ പത്രാസിലാ, കളക്ടറുടെ പെങ്ങളല്ലേ.
ഓ, ഞങ്ങൾക്കുണ്ട് കുറച്ച് പത്രാസ്. കോഴിക്കോട് കളക്ടർ പണ്ടിവിടുത്തെ മാഷായിരുന്നെന്ന് പറയാലോ. വീട്ടിലേക്ക് വരണില്ല?
ഇനി ഒരിക്കലാവട്ടെ.
വല്ലപ്പോഴും ഒന്ന് ഓർക്കുക, ഈ പിള്ളസാറും നമ്മുടെ കോളേജും. പിന്നെ
മറക്കാൻ പറ്റുമോ സർ? തുടങ്ങിയത് ഇവിടെ നിന്നാണ്. നേട്ടങ്ങളുടെ എല്ലാം പിന്നിൽ സാറും സുധയുണ്ടായിരുന്നു.
മതി, ഇനി താൻ കണക്ക് പറയും. ഉപദേശമായിട്ട് കൂട്ടണ്ട. എങ്കിലും ഹരി, ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഒക്കെ വേണമെങ്കിൽ മറക്കാം, പക്ഷേ തന്നെ തന്നെ മറക്കരുത്. നന്നായി വരും.
എന്റെ ഈശ്വര, എന്ന് തീരും എന്റെ ഈ കഷ്ടപ്പാട്. പറക്കമുറ്റാത്ത മൂന്നെണ്ണത്തിനെ ഇക്കാലം അത്രയും തീറ്റിപ്പോറ്റി പഠിപ്പിച്ച് വലിയ വലിയ സ്ഥാനങ്ങളിലാക്കി. എന്നിട്ടും എന്റെ കഷ്ടപ്പാടിനൊരു കുറവുമില്ല.
അമ്മേ, വല്യേട്ടൻ.
മോനെ, മോനെ, അമ്മയൊന്ന് കാണട്ടെ.
അതിനമ്മ എന്തിനാ കരയണേ? എന്താണ് നീയൊന്നും മിണ്ടാത്ത? സുധിയോടമ്മേ,
അവന്റെ കാര്യമൊന്നും പറയണ്ട, വീട്ടിലിരിക്കാൻ നേരം വേണ്ടേ അവന്? എന്താ ഇഷ്ടായില്ലേ നിനക്ക്?
ഉം, ഇഷ്ടായി.
പിന്നെന്താ നിന്റെ മുഖം തെളിയാത്തെ?
ഇത്രയും സാരി വേണ്ടായിരുന്നു. ചുരിദാർ സൽവാർ കമ്മീസും ഒക്കെ മതിയായിരുന്നു.
നാട്ടും പുറത്താവുമ്പോ സാരിയാ നല്ലത്, അല്ലെങ്കിൽ ആളുകൾ കളിയാക്കും.
പിന്നെ അപ്പൊ രാധിക ചേച്ചി ഇടണതോ?
അവർക്കൊക്കെ എന്തു ആകാം, അവര് പണക്കാരല്ലേ, അല്ലേ മേ?
ഇപ്പോ നമ്മളും അത്ര മോശക്കാരൊന്നും അല്ലല്ലോ.
ശരി, നമുക്ക് വാങ്ങിച്ചളയാം, പോരെ? ആ, നീ ഇതെവിടായിരുന്നു?
വെറുതെ പുറത്തേക്കൊന്ന് പോയി. കാറ് ദൂരെന്ന് കണ്ടപ്പോ ഞാൻ ആദ്യം വിചാരിച്ചു ശേഖരമാവനാണെന്ന്. ചേട്ടനെപ്പ എത്തി?
കുറച്ചു നേരായി.
കുഞ്ഞേട്ടന് കോളായി.
നിനക്കെന്താ കുറവ്?
മേ, ഇത് കുഞ്ഞുണ്ണിയമ്മാൻ കൊടുത്തേ.
ശേഖരനൊന്നും വാങ്ങിയില്ലേ?
ഇല്ല,
അവൻ എന്തെങ്കിലും വാങ്ങായിരുന്നു.
എന്തിനാ, ഇല്ലാത്തവരല്ലല്ലോ.
അതുകൊണ്ടല്ല, അവനിപ്പോ പണ്ടത്തെ പോലൊന്നുമല്ല. ഇടയ്ക്കിടയ്ക്ക് വരും, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പോവും.
പണ്ടും നമ്മളിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പൊക്കെ പുച്ഛായിരുന്നു. വില്ലേജ് ബായുടെ മക്കളല്ലേ, ഇപ്പൊ ഒരു സ്നേഹം. ഏട്ടൻ I A S കിട്ടിയപ്പോ സ്വന്തമായി ബന്ധമായി.
എങ്കിലും ഒരു കടമ.
തിരിച്ചിങ്ങോട്ടും ഉണ്ടായിരുന്നില്ലേ കടമകളൊക്കെ?
അവൻ പറയുന്നതിലും കാര്യമുണ്ടമ്മേ, മറക്കാൻ പറ്റാത്തത് പലതും ഉണ്ട്.
മതിയമ്മേ, ഇത് എത്രാമത്താന്നറിയോ?
ഒരു കേടുമില്ല. ഹോട്ടലിൽ തിന്ന് എന്റെ കുട്ടിയുടെ കോലം കെട്ടു.
ഇപ്പൊ എനിക്കൊരു വീടുണ്ട്. അമ്മയ്ക്ക് എന്നോട് പോന്നൂടെ?
ഞാൻ പോരാ.
ഉം, അമ്മ വരും. തൊഴുത്തിൽ മൂന്നാല് മക്കള് വേറെ ഉണ്ട് അമ്മയ്ക്ക്.
ഇനി അതിനെയൊക്കെ വെക്ക്. അമ്മ ഈ വയസ്സുകാലത്ത് എന്തിനാ ബുദ്ധിമുട്ടണേ?
ആഹാ, വിൽക്കേ, നല്ല കാര്യായി. ഇത്ര കാലവും ചോറ് തന്ന അവറ്റയാ.
ഏട്ടത്തി, നിങ്ങൾക്കെങ്കിലും ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നു? ദേ ഇതിപ്പോ കരക്കാര് പറഞ്ഞിട്ടാ ഞാൻ അറിയുന്നത്.
അതിന് അവൻ വരുമെന്നൊരു വിവരവും ഇല്ലായിരുന്നു.
നിനക്കല്ലേ അവനെ കാണാൻ ധൃതി. ചെല്ല്.
വരാ.
നീ കാപ്പി കുടിച്ചില്ലേ?
കുടിച്ചു,
നിന്റെ പഴയ ചാട്ടവും ബഹളമൊക്കെ എവിടെ പോയി? ബി എ ജയിച്ചോ?
തോറ്റു.
ഉം.
രണ്ടു പ്രാവശ്യം എഴുതി. ഓരോ പ്രാവശ്യം മാർക്ക് കുറഞ്ഞു കുറഞ്ഞു വരിക, പിന്നെ നിർത്തി.
ഇവളെന്ത് പറഞ്ഞിട്ട് ചിരിക്കണേ? പുറത്ത് ഒരു മനുഷ്യരോടും മിണ്ടാത്ത കുട്ടിയാ.
അന്യന്മാരോടല്ലല്ലോ, ഹരിയോടല്ലാതെ വേറെ ആരോടാ അവിടെ നേരമ്പോക്ക് പറയുക? കുട്ടിക്കാലം മുതലേ ഹരിയുടെ വാലിനെ തൂക്കി നടക്കലായിരുന്നല്ലോ.
അതിന് കുറെ തല്ലും കൊണ്ടിട്ടുണ്ട് ഞാൻ. പിന്നെ പിന്നെ ഇവിടെ അടുത്ത് പറഞ്ഞത് തന്നെ എനിക്ക് പേടിയാ. ശേഖരമാന്റെ അടിയുടെ ചൂടേ.
ഇപ്പോഴും ഉണ്ടോ ആ പേടി?
പിന്നെ എല്ലാം ഓർമ്മയുണ്ട്. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ഒതുങ്ങി നിൽക്കുന്നേ.
സംസാരിച്ച് നേരം കളയണ്ട. ഇന്ന് തന്നെ പോണെന്നുണ്ടെങ്കിൽ രാഹുകാലത്തിന് മുമ്പ് ഇറങ്ങുക.
ശരി,
പിന്നെ ഹരി, റവന്യൂ മിനിസ്റ്റർ നമ്മുടെ സ്വന്തം ആളാ. ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു മന്ത്രിയെ ഉള്ളെങ്കിലും അവൻ മിനിസ്ട്രിയിൽ ശക്തനാ. നിന്നെ കാലിക്കട്ട് തന്നെ പോസ്റ്റ് ചെയ്യിപ്പിച്ചത് അവൻ ഒരാളുടെ മിടുക്കാ.
കാലിക്കറ്റ് തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമില്ലായിരുന്നു.
പക്ഷെ എനിക്കുണ്ട്. കോഴിക്കോട് കേരളത്തിലെ ഏറ്റവും നല്ല ജില്ലകളിലൊന്നാണ്. സ്വന്തം ജില്ലയിൽ തരില്ല. തൊട്ടടുത്ത ജില്ലയിലെങ്കിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ അമ്പാട്ടുകാർക്കെന്താ ഒരു ഗമ.
വേണ്ട.
കഴിവരുടെ മോനെ, എന്താ നിനക്ക് പിടിച്ചില്ലേ? ഓ, ഇപ്പൊ ഏമാനല്ലേ? ക്ഷമിക്കണം, നിന്റെ തന്തയെ കഴിവേറുന്ന വിളിക്ക, അപ്പൊ നിന്നെ എന്ത് വിളിക്കണം?
കുഞ്ഞിനമ്മാവ,
വന്നോന്നറിഞ്ഞു. കുഞ്ഞുണ്ണിയമ്മായ നിങ്ങൾക്കൊക്കെ പുച്ഛല്ലേ? പോക്കിരി കള്ളൂടിയൻ. സാർമാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചാ വരായിരുന്നേ.
ഞാൻ അന്വേഷിച്ചിരുന്നു. അമ്മയുടെ കയ്യിലൊരു മുണ്ടും ഷർട്ടും കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്തിനാ?
എന്നെ അനുഗ്രഹിക്കണം.
സന്തോഷായി. ഒന്നുമില്ലല്ലോ അമ്മാന്റെ. ചെമ്പിന്റെയാ എട്ട് പവന്റെ മോതിരം ഉണ്ടായിരുന്ന കയ്യാ. ഇപ്പോ ഇത് വിൽക്കാൻ പറ്റില്ല, ആരും എടുക്കില്ല. ഇത് വെച്ചോ. വേഗം പോയിക്കോ, നിക്കണ്ട. ആ കഴിവരുടെ മക്കളെ നോക്കടാ പോക്ക്. പറ പറക്കണ എന്താ? എന്റെ മരുമോനാ, കളക്ടറാ, അമ്മാട്ടെ കുഞ്ഞുണ്ണിനാരുടെ മരുമോൻ.
സുഹൃത്തുക്കളെ, ഞാൻ ചാർജ് എടുത്തിട്ട് വളരെ ചുരുങ്ങിയ ദിവസങ്ങളെ ആയിട്ടുള്ളൂ. എല്ലാം വിശദമായി പഠിക്കാനുള്ള സമയം എനിക്ക് തരണം. ഈ യോഗത്തിൽ ഞാൻ പങ്കെടുത്തത് തന്നെ നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ വേണ്ടി മാത്രമാണ്. മുൻകാലങ്ങളിൽ പല വീഴ്ചകളും പറ്റിയിട്ടുണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക. വാചക കസർത്തുകൾ നമുക്ക് ഉപേക്ഷിക്കാം. എന്റെ പരിധിയിൽപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരമാവധി നീതിയും ശുഷ്കാന്തിയും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്കും ഉണ്ടാകണം. ഇന്നത്തെ യോഗം നമുക്ക് അവസാനിപ്പിക്കാം.
സാറിനൊരു ഫോണുണ്ടായിരുന്നു. റവന്യൂ മിനിസ്റ്റർ ടി വിയിൽ വെയിറ്റ് ചെയ്യുന്നു.
ഞാൻ ഇറങ്ങാണ്. റവന്യൂ മിനിസ്റ്റർ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
Be careful. കക്ഷി ഭയങ്കര സോപ്പാ. കളക്ടറെ മിനിസ്റ്ററുടെ പാർട്ടിക്കാരനാക്കാൻ ഒരു ശ്രമം നടക്കുന്നുണ്ട്.
<laughs> Let us see.
ഇരിക്കൂ ഇരിക്കൂ. ഞാനൊരു ചായ കഴിക്കുകയായിരുന്നു. മിസ്റ്റർ ഹരിദാസ് കഴിച്ചോ?
ഇല്ല
എങ്കിൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാമായിരുന്നല്ലോ.
സാറില്ല സർ.
ആ, ശേഖരൻ നായർ ഹരിയുടെ അമ്മാവനാണല്ലേ?
അതെ.
ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. ശേഖരൻ നായരുടെ ബന്ധു എന്ന നിലയിലാണ് ഹരിയെ കോഴിക്കോട് തന്നെ പോസ്റ്റ് ചെയ്തതെന്നറിയാമോ?
ആ,
നമ്മുടെ പാർട്ടിക്ക്, സോറി, നമ്മുടെ പാർട്ടി എന്ന് പറയുന്നതിൽ വിരോധമുണ്ടോ?
ക്ഷമിക്കണം സർ, ഒരു സിവിൽ സർവന്റ് ഒരു പാർട്ടിയുടെ ആളായിരിക്കരുത്, പ്രത്യേകിച്ച് ഒരു collector.
Good, you are correct. നമ്മുടെ പാർട്ടിയുടെ വിരോധിയല്ല എന്നെങ്കിലും ഞാൻ ധരിച്ചോട്ടെ.
അങ്ങയുടെ പാർട്ടിയുടെ മാത്രമല്ല, ഒരു പാർട്ടിയുടെയും വിരോധിയല്ല ഞാൻ.
എനിവേ, വെറും മൂന്ന് എം എൽ എമാരുള്ള ഒരു പ്രാദേശിക കക്ഷിയാണ് ഞങ്ങൾ. വടക്കോട്ട് ഞങ്ങൾക്ക് വേരുകളും കുറവാണ്. എന്നും അങ്ങനെ ആയാൽ പോരല്ലോ. ഹരിദാസിന്റെ അമ്മാവനും ഞങ്ങളൊക്കെ കൂടി ചില പരിപാടികൾ ഇടുന്നുണ്ട്. മിസ്റ്റർ ഹരിദാസ് അമ്മാവനെ സഹായിക്കണം.
എനിക്ക് മനസ്സിലായില്ല sir.
Nothing illegal, a moral support to our party men.
Moral support എന്ന വാക്കിന് സാർ ഉദ്ദേശിക്കുന്ന അർത്ഥം?
ആ വാക്ക് അർഹിക്കുന്ന അർത്ഥം തന്നെ ധാർമ്മിക പിന്തുണ.
സാർ, സി എം വിളിക്കുന്നു.
അയാൾക്ക് എന്തിന്റെ കേടാ? ഞാനൊന്ന് അനങ്ങിയാൽ അയാളുടെ വിചാരം ഞാൻ അയാളുടെ സർക്കാരിന്റെ താഴെയിടുന്ന. അപ്പോ നമുക്കിനിയും കാണാം, കാണണം.
സർ.
ആ Mister Haridas, my hearty blessings in advance for a better and joyful married life. Sekharan നായരോട് സൂചിപ്പിച്ചു. It's good for you.
ഡോക്ടർ, നമ്മുടെ ഓരോ താലൂക്ക് ഹോസ്പിറ്റലിലൂടെയും സ്ഥിതി ഇതാണ്. ഡി എം ഒ എന്ന നിലയ്ക്ക് താങ്കളുടെ കുറെ കൂടെ മെച്ചപ്പെട്ട പ്രവർത്തനം ഞാൻ പ്രതീക്ഷിക്കുന്നു.
ശ്രമിക്കാം സാർ.
അതൊരു പതിവ് വാചകമാക്കരുത്.
Excuse me sir.
Yes.
മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അയാൾ സാറിന്റെ അമ്മാവനാണെന്നാണ് പറയുന്നത്.
ഓ,
വിടേ, നിന്റെ തൊപ്പി ഊരിച്ചില്ലെങ്കിൽ ഞാൻ അമ്പാട്ടെ കുഞ്ഞുണ്ണിയാകല്ല. എടാ, വിശ്വസിച്ചില്ലടാ ഈ ചെറ്റകള്. നീ എന്റെ അനന്തരാണെന്ന് പറഞ്ഞപ്പോ ഈ കൂലിപ്പൊട്ടാള ഇളിച്ച്. ഇപ്പഴാ
ആ, അതെ, വന്നോളൂ വന്നോളൂ വന്നോളൂ.
താനാരാ?
വാര്യരെ, രാവുണ്ണി വാര്യരെ.
ഞാൻ നായര്, കുഞ്ഞുണ്ണി നായർ, അമ്പാട്ടെ കുഞ്ഞുണ്ണി നായർ.
ആ ആ ആ അമ്പാട്ട കുഞ്ഞുണ്ണിയായിരുന്നു.
ആരാ? ആ, മനസ്സിലായല്ലോ.
ആ, വന്നോളൂ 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 വന്നു.
ബലത്തി പിടിക്കണ്ട, പയ്യെ പിടിച്ചാ മതി.
ഇല്ല ഇല്ല ഇല്ല. ഓ, ആയിക്കോളാം. വരൂ വരൂ.
മര്യാദക്ക് പിടിച്ചാ മതി.
ഓ,
കുടുംബക്കാരെ പിടിക്കുന്ന പോലെ പിടിച്ചാ മതി.
ആ അമ്പാട്ടുകാരെ പിടിക്കുന്ന പോലെ പിടിച്ചോ.
എന്ത് ചെയ്യാനാ, fate. Sorry for the trouble.
Forget it sir. സ്വന്തം അമ്മാവനാണോ?
അതെ, അങ്ങനെ ആയിപ്പോയി.
കലക്ടർ ബംഗ്ലാവ് നമ്മുടെ ഷായുടെ വീടിനേക്കാൾ വലുതാന്നാ പറയണത്. പഠിക്കലും മുറ്റത്തും ആഫീസിലും ഒക്കെ കാവലുണ്ടത്രേ.
ഒരു രാജ്യം ഭരിക്കുന്ന ആളാവുമ്പോ അംഗരക്ഷകരും അനുചരന്മാരും ഒക്കെ വേണ്ടേ?
അമ്മേ, നമുക്കൊന്ന് കോഴിക്കോട് പോവാം.
അങ്ങനെ ഒന്ന് പോയിട്ട് വരാൻ ഞാനില്ല. പോവാണെങ്കിൽ സ്ഥിരമായിട്ട് പോണം. കുറച്ചു നാളെങ്കിലും അന്തസ്സിലൊന്ന് ജീവിക്കണം.
അതിനി പശുക്കളെ ഒന്നും വിൽക്കണ്ടേ? ഇവറ്റകളെ ഉപേക്ഷിച്ചിട്ട് പോരാൻ ഞാനില്ല.
ഞാൻ ആ മത്തായിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആര്? കശാപ്പുകാരൻ മത്തായിയോ?
നമുക്ക് വിറ്റാ മതിയല്ലോ. കശാപ്പിനാണോ വളർത്താനാണോ എന്ന് അന്വേഷിക്കണത് എന്തിനാ? കാശ് കിട്ടിയാ പോരെ.
അതിലും ഭേദം ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ അങ്ങോട്ട് കൊല്ലുക, അതിനുശേഷം നിങ്ങൾ വിൽക്കുവോ കോഴിക്കോട് പോവുകയോ എന്താച്ചാ ചെയ്യ.
Hello, collector speaking. Superintendent വരുമ്പോ അറുപത്തൊന്നിലെ ടൗൺ സർവേ ഫയലും എൺപത്തഞ്ചിലെ റീസർവേ ഫയലും തെരഞ്ഞു വെക്കാൻ പറയണം. ശരി
ഞാൻ ഇറങ്ങ.
അമ്മാവാ, ഇനിയെങ്കിലും എന്നെ ഇങ്ങനെ നാണം കെടുത്തരുത്. പണമാണ് വേണ്ടതെങ്കിൽ മാസം തോറും എത്രയാ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് കൊടുത്തേക്കാം. പോരെ?
വേണ്ട, പണത്തിന് അത്ര ആർത്തിയൊന്നുമില്ല. പണം കണ്ട് കൊതി മാറിയവനാ. കൈ നിറയെ വാരി കൊടുത്തിട്ടുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടാവില്ല, നീ അന്ന് കുട്ടിയാ.
അമ്മാവനിരിക്കെ.
വേണ്ട, വന്നത് ബുദ്ധിമുട്ടായെങ്കിൽ ഇനി വരില്ല.
അമ്മാവൻ വരരുതെന്നല്ല ഞാൻ പറഞ്ഞത്.
എല്ലാരും വെറുത്തോനാ, മോനെങ്കിലും വെറുക്കരുത്. ഇത്തവണത്തേക്ക് മാപ്പ്.
എന്നെ വിട്ടിട്ട് ശോഭയും പോവാണല്ലേ? നമ്മൾ എന്നേക്കായി പിരിയൊന്നുമല്ലല്ലോ. കുറച്ചുനാൾ കഴിയുമ്പോ ചേച്ചി അങ്ങോട്ട് തന്നെയല്ലേ വരാൻ പോണത്. വല്ലതും പറയണോ ഏട്ടനോട്? ഇനിയും വൈകിക്കണ്ടെന്ന് പറയാല്ലേ? പറയാതറിയാലോ, ഞാനാണെന്ന് തോന്നുന്നു വഴിമുടക്കി നിൽക്കുന്നത്. ഞാൻ പറയും ചേച്ചി പരിഭവിച്ചിരിക്കുകയാണെന്ന്. ഒരു പരിഭവമില്ല, ഇനിയും കാത്തിരിക്കാം, എത്ര വേണേലും, ഈ ജന്മം മുഴുവൻ.